ഇവിടം വരെയാണ് ഇവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ ഉള്ളൂ കേട്ടോ. അത് ഷെയർ ടാക്സി കാര്യങ്ങൾ, ഒരാൾ പ്രൈവറ്റ് വണ്ടിയും കാര്യങ്ങളൊന്നുമില്ല, ഷെയർ ടാക്സി കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൂ. ഇനി ബാക്കി നമ്മൾ നടന്നിട്ടല്ല കുതിരപ്പുറത്തോ കാര്യങ്ങളൊക്കെ പോകണം. ഇവിടെ ഒരു മാപ്പ് ഉണ്ട്, ആ മാപ്പിൽ നോക്കി നമുക്ക് ഇവിടെ എല്ലാം നല്ല ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. കേറാം നമുക്ക്.
ഈ വില്ലേജിൻ്റെ ഉള്ളിലേക്ക് കയറേണ്ടിയിട്ട് ഒരാൾ അമ്പത് രൂപേൻ്റെ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ പക്ക ഇപ്പം ടൂറിസം മാത്രമായിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത് ഇപ്പോൾ എന്താ ഇവിടെ നടക്കുന്നതെന്നൊക്കെയുള്ളത്. നമ്മളിവിടെ കയറുന്നതിൻ്റെ ഒരു മാപ്പ് കാണും. ഇതാണ് ഈ MATHERAN വില്ലേജിൻ്റെ ഫുള്ളായിട്ടുള്ള മാപ്പ്. അപ്പോൾ ഈ കയറി കഴിഞ്ഞാൽ വലത് സൈഡിൽ നമ്മൾ കെ ടി ഡി സി ഒക്കെ പറഞ്ഞ പോലെ എം ടി ഡി സിൻ്റെ അവരൊരു റിസോർട്ടുണ്ട്. ഇവിടെ ഒരുപാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇവിടുത്തെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ ആറായിരം രൂപയായിട്ടാണ് ഒരാൾക്ക് വരുന്നത് ഒരു നൈറ്റ് സ്റ്റേ ചെയ്യേണ്ടിയിട്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നല്ല മുടിഞ്ഞ റേറ്റ് ആയിരിക്കും. അത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡിനായാലും സ്റ്റേക്കായാലും ഇതിൻ്റെ ഉള്ളിൽ നല്ല റേറ്റ് ആയിരിക്കും. അപ്പോൾ രാവിലെ വന്നിട്ട് നമ്മളൊരു വൈകുന്നേരം ആകുമ്പോൾ പോവുക. ഫുഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാൻ കൊണ്ടുവരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിക്കാൻ നിന്നാൽ നമ്മൾ ഇത് കീറും.
മദരാനിൽ കയറിയ തന്നെ ഉള്ള സംഭവമാണ്. കയറുമ്പോൾ തന്നെ ഇങ്ങനെയാണ് കാണുന്നത്. ഇവിടെ ഫുള്ള് കുതിര കേട്ടോ. കുതിര എന്ന് വെച്ചാൽ രണ്ട് സൈഡിലും കുതിരയാണ്. നമ്മൾ ഇവിടുന്ന് വേണ്ടി കുതിരയിൽ വേണം നമുക്ക് വേണ്ടി പോവുക, അല്ലെങ്കിൽ നടന്നിട്ട് നമുക്ക് ഓരോന്നും കാണാൻ പറ്റും. അപ്പോൾ ഈ കുതിരേൻ്റെ പുറത്ത് തന്നെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ താർപ്പായും കാര്യങ്ങളൊക്കെ വെച്ച് കുതിരക്ക് മഴ കൊള്ളാണ്ട് കണ്ടിട്ട് വെച്ചിട്ടുണ്ട്. ഏഹ് മനസ്സിലായില്ല? പക്ഷേ ഈ കയറുമ്പോൾ തന്നെ കാണുന്നൊരു വൈബ് ഉണ്ടോ? ഇതൊരു എന്താ പറയുക, ഒരു ഗ്രാമം പോലത്തെ ഒരു സ്ഥലമാണ്. ഇതൊരു വേറൊരു സ്ഥലമാണ്. ഏഹ് അല്ലാണ്ട് വേറെ എന്താ കാട്ടിലേക്ക് ഫോറസ്റ്റ് ഏരിയ അങ്ങനെയല്ല ഇത്. സംഭവം ഇവിടെ ആൾക്കാർ താമസിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ഏരിയയാണ്. ഇവിടെ കുറേ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് വേണ്ടി വന്നിട്ട് നിൽക്കാൻ പറ്റും. അപ്പോൾ പക്ഷേ അതിനൊക്കെ നല്ല കോസ്റ്റ്ലിയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ നല്ല കോസ്റ്റ്ലിയാണ്. നമുക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യാൻ പറ്റുമെന്നൊക്കെ നമുക്ക് നോക്കാം. നോക്കട്ടോ, നടക്കുന്ന സ്ഥലം കണ്ടോ, ഫുള്ള് ചളിയാണ് കേട്ടോ. പക്ഷേ താഴത്തേക്ക് നമ്മൾ നോക്കണ്ട, മുകളിലേക്ക് നോക്കി നോക്കട്ടെ. താഴത്തേക്ക് എന്ന് വെച്ചാൽ നമ്മൾ താറിട്ടിട്ട് കാര്യങ്ങളിട്ട് പരിപാടിയല്ല അല്ലതാ. നമ്മളൊരു വ്യൂ പോയിന്റ് കാണാനാണ് നമ്മൾ പോകുന്നത്. എടാ എന്തുണ്ട്, എന്ത് തോന്നുന്നു എനിക്ക് ഇവിടെ എത്തിയാലോ? ഏ
വേറെ ഏതൊരു സ്ഥലത്തെത്തിയ പോലെയുണ്ട്. നമ്മളുടെ സാധാ എന്താ പറയാ, നമ്മൾ കാണുന്ന ഈ ടൗണും കാര്യങ്ങളൊക്കെ വിട്ട് കുറച്ച് സമാധാനമായ സമാധാനപരമായ ഒരു ജീവിതം.
ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വരാം അല്ലേ? കുറച്ച് സമയത്തേക്കെങ്കിലും നമുക്കൊരു സമാധാനപരമായിട്ടല്ല എന്താ പറയുക, നെറ്റ്വർക്ക് ഒരു ഫോണിലൂടെ റേഞ്ചില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ നമ്മൾ എത്ര വിചാരിച്ചു കഴിഞ്ഞാലും വാട്സപ്പ് പോലും നോക്കിയിട്ട് കാര്യമില്ല അല്ലേ? എന്തെങ്കിലും ഒരു സ്റ്റാറ്റസോ കാര്യങ്ങളോ എന്ത് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. നമുക്കിവിടെ നമ്മളതായ ഒരു ലോകത്തേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ എത്തും കുറച്ച് സമയം കഴിയുമ്പോൾ. അതാണ് ഇതുണ്ടോ കഴുതാൻ ലോഡും കൊണ്ട് പോകുന്നത്. ലോഡെന്ന് വെച്ചാൽ ഇത് പൂഴിയാണ് കേട്ടോ. ഇതാ അതിന് നടക്കാൻ അതാ കുത്താൻ വന്നിട്ടോ. എത്ര? ആ ഇരുന്നൂറ് കിലോ അല്ലേ?
കണ്ട പാവം, അതിനെല്ലാം എങ്ങനെ കയറ്റി കൊണ്ടുവരും നോക്കിയിട്ട് ഇവിടുന്ന്. എന്താ നടക്കാൻ പറ്റുന്നില്ല അതിനിതാ. എന്താ സത്യം പറഞ്ഞാൽ വെറുതെ പറയുന്നില്ല, കണ്ടിട്ട് സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, ചിലതിന് നടക്കാൻ പറ്റുന്നില്ല. അതാണ് ഏകദേശം ഒരു ഇരുന്നൂറ് കിലോ ഉണ്ടാവും. പിന്നെ മഴയും കൊണ്ടിട്ട് അതിനെക്കാട്ടും വെയിറ്റ് കൂടിയുണ്ട്. ഒരു ചാക്ക അമ്പത് കിലോൻ്റെ വെച്ച് നാല് ചാക്ക കയറ്റി കൊണ്ടുവന്നത്. അപ്പോൾ നമ്മളിപ്പോൾ MATHERANിലെ ഒരു പനോരമ വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്. ഏഹ് അപ്പോൾ പോകുന്ന വഴിക്കുള്ള ഒരു ഇത് കണ്ടോ നിങ്ങൾ, ഏരിയ കണ്ടോ? ഇപ്പോൾ സമയം എത്രയാണെന്ന് അറിയാം? കറക്റ്റ് സമയം എന്ന് വെച്ചാൽ പതിനൊന്ന് മണിയായി. പതിനൊന്ന് മണി എന്ന് പറഞ്ഞാൽ ഇവിടെ വെയിൽ എന്ന് പറഞ്ഞാൽ വെയിൽ എന്ന് പറഞ്ഞാൽ സാധനം അടിക്കുന്നില്ല ഇവിടെ, മനസ്സിലായില്ലേ? ഏഹ് ഫുൾ ഇരുട്ട് പോലെയുള്ളത്. കണ്ടാലും ഒന്നിക്കിൽ രാവിലെ പോലെ അല്ലെങ്കിൽ വൈകുന്നേരം. ഏഹ് ആ ഒരു ക്ലൈമറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ഏഹ് അതായത് മഴ ഇങ്ങനെ പെയ്ത് വീണിട്ട് അതിൻ്റെ അങ്ങനെ ഉറ്റുറ്റ് വരുന്നൊരു സംഭവമുണ്ട്. ചെറിയൊരു കോട അങ്ങ് ദൂരത്തേക്കുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തേക്കാണ് നമ്മൾ നടന്നു പോകുന്നത്.
ആണല്ലേ?
ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഈ ചുരം കയറുന്ന ട്രെയിൻ ഇതുണ്ട്, നമ്മൾ ടോയ് ട്രെയിൻ ഈ ചുരം കയറും കണ്ടോ, കണ്ടോ, ഇങ്ങനെ ഇത് വഴിയാണ് നമ്മൾ വരേണ്ടത്. പക്ഷെ ട്രെയിന് നിർഭാഗ്യവശാൽ ഇല്ലായിരുന്നു. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ആയി കണ്ടോ, കോട ഇറങ്ങി. ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് മുകളിൽ നോക്കിയാൽ താഴത്തേക്കൊന്നും കാണാൻ പറ്റില്ല.
നമ്മൾ ഈ വില്ലേജിൻ്റെ ഓരോ സൈഡിലേക്കും പോയി കഴിഞ്ഞാൽ ഓരോ ഇതുണ്ട്. എന്ന് പറഞ്ഞാൽ ഒന്നൊരു സൂയിസൈഡ് പോയിൻറ്റ്, പിന്നെ ഉള്ളതൊരു ലേക്ക്, അങ്ങനെ പലതും ഇതിലേക്ക് കാണാനുണ്ടെന്നാണ് പറയുക. അപ്പോൾ നമ്മളിപ്പം ഈ ഒരു പോയിന്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ പോകുന്ന വഴിയാണ് ഈ കണ്ടത് കേട്ടോ. അവിടെ നല്ലൊരു ക്ലൈമറ്റ് ഇട്ടിട്ട് എല്ലാവരും കൂടിയിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അവിടെ നിന്ന് പിന്നെയും മുന്നോട്ടേക്ക് നടന്ന് നമ്മൾ എൻട്രൻസിന് ഒരു സൈഡിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ മുകളിലുണ്ട് നമ്മൾ ഈ സൂയിസൈഡ് പോയിന്റിലേക്ക് നടന്നിട്ട് വരേണ്ടിയിട്ട്. കുതിര പിടിക്കുവാണെങ്കിൽ അതിൽ കുതിരേൻ്റെ ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇവിടെ തന്നെ കൊണ്ടുപോയി കാണിച്ചു തരും. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് പിന്നെ തിരിച്ചെത്തിയാലും അവിടെ ഈ കടലയൊക്കെ വിൽക്കുന്നുണ്ട്.
ഫൈവ് ഫൈവ് ഹിന്ദി ഹിന്ദി നെയ്യ്
കൂമ്പിളാക്കി കടലാസല്ല, എന്താണ് ഇലയിലാണ്. അതേപോലെ പച്ചമാങ്ങ മുറിച്ചിട്ടതും എല്ലാം ഇലയിലാണ് അവർ പൊതിഞ്ഞ് കൊടുക്കുന്നത് കേട്ടോ.
സോ നൂറ് റുപ്യ ഇതിന്. ഈ ഒരു മാങ്ങക്ക് ചോദിച്ചിട്ട് ഇവർക്ക് ഹിന്ദി അറിയില്ല. ഇവിടെ മറാത്തി അല്ല, പക്ഷെ നീ എടുത്തോ, വീട് എടുത്തോ. മറാ ആ മറാത്തിയിൽ ചോദിച്ചിട്ട് ഇവരാന്ന് വെച്ചാൽ ഇപ്പൊ നൂറ് റുപ്യ ഇതിന് ഈ ഒറ്റൊരു മാങ്ങ കേട്ടോ.
നമ്മൾ പിന്നെ ഈ വില്ലേജിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് ഈ കുറച്ച് സ്ത്രീകളിങ്ങനെ ഫ്രൂട്ട്സും പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വിൽക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ മുഴുവനായിട്ട് ഇങ്ങനെ തന്നെയായിരിക്കും ഉള്ളൊരു ഗ്രാമം തന്നെയായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് എൻ്റെ കണക്കുകൂട്ടലൊക്കെ തെറ്റുന്നതാണ്. അതാണ് വിചാരിക്കുന്നത് നമ്മൾ വിചാരിച്ച കാര്യങ്ങളല്ല ഈ MATHERANിൽ ഇപ്പോൾ ഉള്ളത്. ഇത് വില്ലേജിൻ്റെ ടോയ് ട്രെയിനിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് വരുന്നൊരു സ്റ്റേഷനാണ് കേട്ടോ.
पॉइंट आएगा, मंकी पॉइंट, हार्ट पॉइंट, और यहाँ से गांव में जाएंगे।
ആ ഗാവ്
हाँ, साइड में जाओ भाई साहब।
അവിടെ ഗാവ്
അപ്പോൾ ഇത് ഈ കഴുതകളെ കാണുന്നില്ല, ഈ കഴുതകളെന്ന് വെച്ചാൽ ലോഡ് കൊണ്ട് നേരത്തെ പോകുന്ന കഴുതകൾ കണ്ടില്ല, അതിങ്ങനെ ഒരു ടീമായിട്ട് ഇങ്ങനെ പോവുകയാണ് ചെയ്യുക. അതായത് ഒരാൾ ഈ ഇത്രയും കഴുതകളെ എടുത്തിട്ട് മേയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ പിറകെ ഒരു അയാൾ കുതിരേനെ കൊണ്ട് പോകും ഈ കഴുതകളെ മേയിച്ചിട്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് കുതിരയിൽ വേണ്ടി കുതിരയിൽ നമുക്കിത് സഞ്ചരിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ഫുള്ള് നടക്കാമെന്ന് വെച്ചാൽ അപ്പോൾ നടക്കുമ്പോൾ കാണുന്ന കാഴ്ച നല്ല ക്ലൈമറ്റാണ്. ഞാൻ പറഞ്ഞില്ല, ക്ലൈമറ്റ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഓരോ വഴിയിലേക്ക് പോയാലും ഓരോരോ വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. വ്യൂ പോയിൻറ്റ്, ഇതേപോലെ ലേക്ക്, അങ്ങനെയുള്ള ഓരോ സംഭവങ്ങളാണ് കാണാനുള്ളത്. അതിൻ്റെ എത്ര കിലോമീറ്റർ ഉണ്ട് എന്നൊക്കെയുള്ള ബോർഡാണ് ഇവിടെ ഉള്ളത്.
ഇവിടെ ഭയങ്കര കോട വരുന്നുണ്ട്, ഒന്നും കാണുന്നില്ല. ഞാൻ കുറച്ച് മുന്നോട്ട് നടന്നാൽ കുറച്ച് പെട്ടെന്ന് ഇറങ്ങി പോകും. മമ്മൂന്നില്ല MATHERAN.
നീ ചോദിക്ക്.
Oh, how old are you? How old are you? Twenty.
എത്ര? ട്വന്റിയാ?
Twenty. കണ്ടാ പറയില്ല അല്ലേ? You know, you not look like twenty.
How much I look?
I guess that you, you are just uh, fifteen or sixteen. Okay.
Thank you. അപ്പൊക്കെ കോടയും പോയി കേട്ടോ.
നിങ്ങൾ ഇതേ പോകുന്ന കണ്ട ഓട്ടോ, ഞാൻ ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ വിചാരിച്ചത് വെഹിക്കിളോ കാര്യങ്ങളൊന്നും അലൗഡ് അല്ല എന്നുള്ളൊരു ഗ്രാമം എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ മതേരാനെ കുറിച്ച് അറിയുന്നത്.
കോട വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട്.
പക്ഷേ ഇപ്പോൾ അവിടെ ആകെ മാറിപ്പോയി. ഇത് പക്ക ടൂറിസമായി. അവിടെ ഇലക്ട്രിക് ഓട്ടോ ഓടുന്നുണ്ട്. ഇലക്ട്രിക് ഓട്ടോയിൽ വേണ്ടി നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റും. മുപ്പത് രൂപ ഒരാൾക്ക് ചാർജ് വരുന്നുള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മളെ എന്താ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ എന്ന് വെച്ചാൽ ഇവിടെ ടോയ് ട്രെയിനാണ് ഉള്ളത് കേട്ടോ. നമ്മൾ മറ്റേ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുന്നതല്ല, ഇതിൻ്റെ ഉള്ളിൽ, അതായത് നമ്മൾ ഈ വില്ലേജിൽ നിന്ന് ഉള്ളിൽ നിന്ന് കറങ്ങി ഇറങ്ങി നമ്മൾ ഈ നടന്നു വന്ന പാ ഇതുണ്ടല്ലോ, ഈ ചുരം കയറിയ പോലെ ആ ഇതെല്ലാം കയറിയിട്ട് നമ്മൾ കുന്നും കാര്യങ്ങളൊക്കെ കയറിയിട്ട് ചുരം പോലെ കയറിയിട്ട് നമ്മൾ ടോയ് ട്രെയിന് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ എൻഡാണിത്. ഇത് കണ്ടോ, ഇത് കാണിച്ചു കൊടുക്ക് കണ്ടോ. അതായത് ഈ വഴി വന്നിട്ട് ഇതിൽ തന്നെ ഇങ്ങനെ നമുക്ക് സർക്കിൾ ചെയ്ത് ഇതാണ് ഡെഡ് എൻഡ് വരുന്നത് ഇവിടെ, മനസ്സിലായില്ലേ? ഇനി ഇവിടുന്ന് എന്ത് ചെയ്യുന്നത്, ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അവിടെ ഇപ്പോൾ ട്രെയിൻ പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഈ ട്രെയിനിലാണ് പോകുന്നത്, നമ്മളെ ടോയ് ട്രെയിനിലാണ് പോകുന്നത്. ആ ട്രെയിൻ എങ്ങനെയാണ് എന്താണെന്നൊക്കെ കാണിച്ചത്. നമ്മൾ ഇതിൻ്റെ റെയിൽ പാളം കണ്ടില്ല, നമ്മൾ ഊട്ടിയിലുള്ള ചെറിയ ചെറിയ ഇതാണ് പാളങ്ങളാണ് കേട്ടോ. ഇത് ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും എന്ന് വെച്ചാൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യുക. കാരണം അത് എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം നമ്മൾ സാധാരണ പോകുന്ന പോലെ അല്ലല്ലോ പോകുന്നത്. എന്താ പറയുക, കുന്നിൻ്റെ ചെരുവിലോട്ടും കയറിയിട്ട് ഫുള്ള് മഞ്ഞ് കോട കെട്ടിക്കണം, അതിൻ്റെ ഇടയിലോട്ടാണ് നമ്മൾ ഈ ടോയ് ട്രെയിൻ പോകുന്നത്. അപ്പോൾ അതിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ അത്രയും അടിപൊളിയായിരിക്കും. ഇപ്പോൾ ഒരു ട്രെയിൻ ഇവിടുന്ന് എടുക്കാൻ നിൽക്കുന്നുണ്ട്, നമുക്ക് അതൊന്ന് നോക്കാം. അത് ഞാൻ കാണിച്ചെടുക്കാം കേട്ടോ. വാ, ഈ വിഷ്വൽ ബ്യൂട്ടി ഉണ്ട്. അതായത് ഇത് നമ്മൾ ഫോട്ടോയിൽ ഫ്രെയിം എടുത്തിട്ട് കാണുന്ന സമയത്ത്, വീഡിയോ എടുത്തിട്ട് കാണുന്ന സമയത്ത് അത്രയും അടിപൊളി വിഷ്വൽസ് ആയിരിക്കും കിട്ടും.
നിങ്ങൾ നോക്കിയാട്ടെ, ഈ ട്രെയിനും നമ്മുടെ ഊട്ടിയിലെ ടോയ് ട്രെയിനിന്റെ ഇതും തമ്മിൽ എന്തെങ്കിലും എഞ്ചിനിൽ എന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടോ? ഏഹ് കുറച്ച് വ്യത്യാസമുള്ള പോലെ തോന്നുന്നില്ലേ? ഇത് വേറെ കുറച്ചും കൂടി എന്താ പറയുക, ഊട്ടിയിലും കേട്ട് കുറച്ചും കൂടി ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞതാണ്, എനിക്ക് തോന്നുന്ന കാര്യം ഞാൻ പറഞ്ഞതാണ്. ഇതിന്റെ സീറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് ഇവിടെ.
MATHERAN എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മാറിപ്പോയി. കാരണം ഇവിടെ ഫുള്ള് ഞാൻ പറഞ്ഞ ടൂറിസത്തിന് വേണ്ടി ഇവിടെ ഫുള്ള് എന്താ പറയുക, ഇതേപോലെയുള്ള ചെറിയ ചെറിയ ഷോപ്പും കാര്യങ്ങളൊക്കെ കെട്ടി റെസ്റ്റോറൻറ്റ് അങ്ങനെയൊക്കെ ആക്കിയിട്ട് നല്ല ഫുഡിനൊക്കെ നല്ല പൈസ. പിന്നെ റെസ്റ്റ് ഷോപ്പ് ഷോപ്പിങ് ചെയ്യാനുള്ള ഷോ എന്നാ നമ്മുടെ നാട്ടിലുള്ള പോലത്തെ എന്താ പറയുക പാർപ്പിൻ്റെ കെട്ടിടത്തിലുള്ള ബിൽഡിങ് അങ്ങനെയൊക്കെ തന്നെയായിട്ട് മാറിക്കഴിഞ്ഞു. അല്ലാണ്ട് ഈ പ്രകൃതി കാര്യങ്ങൾ അങ്ങനെ പറയുന്നൊരു ഞാൻ പറഞ്ഞു ഞാൻ വിചാരിച്ചത് പക്ക ഗ്രാമത്തിലേക്ക് പോയിട്ടാകും നമ്മൾ നിലത്തിരുന്ന് വിൽക്കുന്ന പരിപാടിയും കാര്യങ്ങളും അങ്ങനെയൊന്നും അല്ല ഇവിടെയുള്ളത്. ഇവിടെയെല്ലാം ഫുള്ള് മാറി. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് നടക്കുമ്പോൾ ഇതേപോലെയുള്ള ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കാണാനുണ്ട്. ഇത് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. ഇവിടുത്തെ MATHERANലെ ഒരു പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ MATHERANൽ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു ഫീല് കിട്ടണം. നമ്മളെല്ലാം വിചാരിച്ചൊരു ഗ്രാമപ്രദേശം, പക്കാ ഗ്രാമപ്രദേശം അങ്ങനെയൊന്നുമല്ല. ഇതിപ്പം ഏകദേശം നമ്മുടെ നാട് പോലെ തന്നെയൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ വേറെ കുറേ വണ്ടികളില്ല, ഇപ്പോൾ ഓട്ടോറിക്ഷയുണ്ട്, പിന്നെ കുതിരയുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ നമ്മൾ കുറേ എന്തെല്ലാം എക്സ് ഇത് ഇവിടുത്തെ റിസോർട്ടാണ് കേട്ടോ. കുറേ എക്സ്പെക്ട് ചെയ്തിട്ട് വന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് മടുപ്പേ തോന്നത്തുള്ളൂ. പിന്നെ നമ്മളിവിടുന്ന് ട്രെയിൻ ടോയ് ട്രെയിൻ ഉണ്ടായിരുന്നു. ടോയ് ട്രെയിനിൽ നമ്മൾ താഴത്തേക്ക് നമ്മൾ ആദ്യം കാണിച്ചിരുന്ന സ്റ്റോപ്പിലേക്ക് കയറുന്നതാണ്. അവിടെ ടിക്കറ്റ് എടുത്തിട്ടാകുമ്പോൾ അവർ എന്ത് ചെയ്യും, സീറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ തരും. ആ സീറ്റിന് കൊള്ളുന്ന ആൾക്കാരെ മാത്രമേ അവർ എടുക്കത്തുള്ളൂ. ഇപ്പോൾ നിങ്ങൾ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇവിടെ എന്ന് വെച്ചാൽ ആൾക്കാർ നിൽക്കുന്നത് ഇതേപോലെ തന്നെയുള്ള അവിടെയുള്ള ആൾക്കാർ നിൽക്കേണ്ടിയിട്ടുള്ള ക്വാർട്ടേഴ്സ് പോലെ തന്നെയാണ്. ഇതിൽ തന്നെ റിസോർട്ടും ഉണ്ട്, റൂം സ്റ്റേ ഉണ്ട്. മനസ്സിലായില്ല? അല്ലാണ്ട് ഈ പറയുന്ന പോലെ കുടിലോ അല്ലെ അങ്ങനത്തെ മീൻസ് മനസ്സിലായില്ല എന്താ പറയുക അങ്ങനെയുള്ള പരിപാടിയോ കാര്യങ്ങളൊന്നും അല്ല ഉള്ളത്. അങ്ങനെ മതേര എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് സംഭവം ഇതാണെന്നൊക്കെ വിചാരിച്ചിരുന്ന ആരും ഇനി ഇങ്ങോട്ടേക്ക് വരണ്ട. ഒരുപാട് മാറിക്കഴിഞ്ഞു. ഇവിടുത്തുള്ളവർക്ക് തന്നെ അറിയാം ഇതിപ്പോൾ പക്ക ടൂറിസമാണ്. അപ്പോൾ അതിന് വേണ്ടി തന്നെ ഇവരും കളിക്കുന്നതാണ്. ഇവിടുത്തെ ആൾക്കാർ മെയിൻ വരുമാനം ടൂറിസം തന്നെയാണ്. അപ്പോൾ ഇവരെ ഒരുവിധം എല്ലാ കാര്യങ്ങളും മാറി, ഇവരുടെ ജീവിതശൈലിയും കാര്യങ്ങളും മാറി, ഇവിടെ വരുന്ന അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ മാറി.
ആ പൊന്നെ കാണുന്നത്, ആ പൊന്നെ കാണുന്നത്.
ഉം അല്ല, പെണ്ണിനെ കണ്ട് ബാക്കിലുള്ള കണ്ട് ആ പെണ്ണ് ഫുൾ ടൈം തല.
ഒറ്റ ട്രെയിനിൽ ഇപ്പോൾ ഓടുന്നുള്ളൂ, ഒറ്റ പാളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ ആ പാളത്തിലോട്ട് തന്നെ നമ്മൾ വരുന്ന വളഞ്ഞ് വരണ്ട് ഷോർട്ട് കട്ട് അടിച്ചിട്ട് താഴത്തുനിന്ന് മുകളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ലഗേജും തൂക്കിയിട്ട് ആൾക്കാർ നടക്കുന്നുണ്ട് ഈ വഴിയിൽ. അപ്പോൾ അവരിങ്ങനെ പോകുന്ന കാണുമ്പോൾ ഇവർക്ക് താറ്റാണ്. അതിൽ എന്താ പറയുക ടൂറിസ്റ്റുകളുണ്ട്, പിന്നെ ഇവിടുത്തെ ലോക്കൽസുണ്ട്. പിന്നെ ടൂറിസ്റ്റുകൾ ബാഗ് എടുത്ത് ബാഗ് എടുത്തിട്ട് ചുമന്നിട്ട് അവിടുത്തെ ആൾക്കാർ വരുന്നതുണ്ട്. അത് കൂലീസ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ കുട്ടി ട്രെയിനിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു പാർട്ട് ജോ എന്ന് പറയുന്നത് നമ്മളെ യാത്രയിൽ വരുന്ന ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ എത്തുമ്പോൾ ഒരു ചെറിയൊരു കൊക്ക പോലെയായിട്ട് നല്ല കോട കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ട്രെയിനിൻ്റെ ഫ്രണ്ടും ബാക്കും നമുക്കിങ്ങനെ വളഞ്ഞ് വരുന്ന കാണാൻ പറ്റും. അതാണ് ഈ ടോയ് ട്രെയിൻ യാത്രേൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു പാർട്ട് എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത്. ബാക്കിയെല്ലാം നോർമലായിട്ട് നമ്മൾ പോകുന്ന പോലെ തന്നെയാണ് ഉള്ളത്. ചുറ്റും കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ക്ലൈമറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സംഭവം ഇത് ഇറക്കത്തിലോട്ടും കയറ്റത്തിലോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ ഇറക്കം എത്തുന്ന സമയത്ത് അത്യാവശ്യം ചെറിയൊരു സ്പീഡ് കൂടിയിട്ടാണ് പോകുന്നത്. അല്ലാത്ത സമയത്ത് മെല്ലനെയാണ് പോകുന്നത് ട്രെയിൻ കേട്ടോ. അങ്ങനെ നമ്മൾ ഈ സ്റ്റേഷനിലേക്ക് എത്തി. നമ്മൾ ആദ്യം കാണിച്ചിരുന്ന സ്റ്റേഷൻ ഉണ്ടല്ലോ, അതാണിത്. ഇവിടെയാണ് ഇതിൻ്റെ എൻഡിങ് പോയിന്റ് വരുന്നത്. നമ്മളിവിടെ വന്ന് ഇറങ്ങുമ്പോൾ നല്ല മഴയാണ്. നല്ല മഴ എന്ന് വെച്ചാൽ പെരുത്ത് മഴയും കൊണ്ടിട്ട് നമ്മളിവിടെ ഇറങ്ങുന്നത്.
MATHERAN പോയിട്ട് നേരെ ഇവിടെ തിരിച്ച് എന്നല്ലേ നേരലെത്തി. നേരലെത്തിയ ഇപ്പൊ ഏകദേശം ഏഴ് മണിയായി. ഇനി ഇവിടെ നമ്മൾ ലോനാവാല അല്ലേ? അങ്ങോട്ട് അങ്ങനല്ലടാ, ലോനാവാല എന്നാ പറഞ്ഞോ.
കർജാത്തിലേക്ക് ആദ്യം.
ആ കർജാത്തിൽ പോയിട്ട് അവിടുന്ന് ലോനാവാലയിലേക്ക് പോകും. അപ്പൊ മെമൂനുണ്ട് കാത്തിരിക്കുന്നത്. അവിടെ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷന്റെ അവസ്ഥ ഉണ്ടോ? ആകെ തളർന്ന് നായി നടന്നിട്ട് കാല് രണ്ട് മൂന്ന് ദിവസത്തെ ഇതുകൊണ്ട് ആകെ അവസ്ഥയായിട്ടുള്ള ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ ഇതാ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ അവസ്ഥ ഇരിക്കേണ്ട വന്നു.